ഹരേ രാമ ഹരേ രാമ. ഇന്ന് കർക്കിടകം ഇരുപത്തിനാല്. രാവണസന്നിധിയിൽ തിരിച്ചെത്തിയ ശുകൻ നടന്ന കാര്യങ്ങളെല്ലാം രാവണനോട് വിവരിച്ചു. സീതാദേവിയെ ശ്രീരാമദേവന് തിരികെ നൽകി ആ പാദങ്ങളിൽ വീണ് മാപ്പപേക്ഷിക്കുന്നതാണ് നല്ലതെന്നും ശ്രീരാമന്റെ മഹാത്മ്യവും വാനരപ്പടയുടെ വീര്യവുമെല്ലാം വിവരിച്ചു കൊടുത്തു. എന്നാൽ ഇതൊന്നും കേൾക്കാൻ രാവണൻ തയ്യാറായിരുന്നില്ല. പക്ഷേ ശുകൻ വീണ്ടും ശ്രീരാമവർണ്ണന തുടർന്നു. ഒടുവിൽ രാവണന് ദേഷ്യം സഹിക്കാൻ വയ്യാതെ പറഞ്ഞു, നിന്റെ സംസാരം ഇപ്പോൾ ഇവിടെ നിർത്തണം, അല്ലെങ്കിൽ മരണം ഉറപ്പാണ്. ഇത് കേട്ടപ്പോൾ ശുകൻ പേടിച്ച് സ്വന്തം മന്ദിരത്തിൽ പോയി ഒളിച്ചു. രാവണന്റെ കൊട്ടാരത്തിലേക്ക് എത്തിയ രാവണന്റെ മുത്തച്ഛനായ മാല്യവാനും ഇതേ അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. ജാനകി ലങ്കയിലെത്തിയ ശേഷമാണ് ഇത്രയും ദുർനിമിത്തങ്ങൾ ലങ്കയിൽ കാണാൻ തുടങ്ങിയത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സീതയെ ശ്രീരാമനെ തിരിച്ചേൽപ്പിക്കാൻ രാവണനെ മാല്യവാനും ഉപദേശിച്ചു. എന്നാൽ ഇതൊന്നും കേൾക്കാൻ രാവണൻ തയ്യാറായിരുന്നില്ല. മാല്യവാൻ പോയി കഴിഞ്ഞ് രാവണൻ തന്റെ ഗോപുരത്തിന്റെ മുകളിൽ കയറി അവിടെ നിന്ന് നോക്കിയപ്പോൾ ദൂരത്ത് വാനരസേനയെ കണ്ടു. രാവണനെ കണ്ടതും രാഘവൻ കോപിച്ചുകൊണ്ട് ലക്ഷ്മണന്റെ കയ്യിൽ നിന്ന് ചാപബാണങ്ങൾ വാങ്ങി രാവണന്റെ പത്ത് കിരീടങ്ങളും നിമിഷ നേരം കൊണ്ട് ഖണ്ഡിച്ച് താഴെയിട്ടു. നാണിച്ച് രാവണൻ താഴെയിറങ്ങി. എന്നിട്ട് മന്ത്രിമാരോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് യുദ്ധം തുടങ്ങണം. അങ്ങനെ ഓരോരുത്തരെ ഓരോ ദിക്കിലേക്ക് ഓരോ ഗോപുരങ്ങളിലേക്കായി പറഞ്ഞയച്ചു. അതുപോലെ തന്നെ വാനരസേനയും വാനരവീരന്മാരുടെ നേതൃത്വത്തിൽ നാല് ഗോപുരങ്ങളിലായി നിലയുറപ്പിച്ചു. എല്ലാ വാനരന്മാരും പെട്ടെന്ന് തന്നെ ലങ്കയെ വളഞ്ഞു. മുഷ്ടിപ്രഹരം കൊണ്ടും മുസലങ്ങളെ കൊണ്ടും അവർ കോട്ടമതിൽ തകർത്ത് കൂട്ടത്തോടെ ആർത്തു വിളിച്ച് ലങ്കാപുരിയിലേക്ക് എത്തി. രാക്ഷസവൃന്ദം ശരജാലം പൊഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതെല്ലാം പെട്ടെന്ന് തന്നെ കവികുലത്തിലുള്ളവരെല്ലാം ചേർന്ന് നിഷ്പ്രഭമാക്കി തീർത്തു. ഈ സമയത്ത് രാവണൻ ശ്രീരാമന്റെ തല പോലെ ഒരു തലയുണ്ടാക്കി ചാപബാണങ്ങളും ഉണ്ടാക്കി സീതാദേവിയുടെ മുന്നിൽ കൊണ്ടുവച്ച് പറഞ്ഞു, ഞാൻ ശ്രീരാമനെ വധിച്ചു. ഇത് കേട്ടതും സീതാദേവി മോഹാലസ്യപ്പെട്ടു വീണു. രാവണൻ കൊട്ടാരത്തിലേക്ക് തന്നെ തിരിച്ചുപോയി. എന്നാൽ അവിടെയുണ്ടായിരുന്ന നിശാചരി സരമ പറഞ്ഞു, ദേവി, ഇതെല്ലാം രാവണന്റെ മായയാണ്. ശ്രീരാമചന്ദ്രൻ ശ്രീനാരായണനല്ലേ? അദ്ദേഹത്തെ ആർക്കെങ്കിലും കൊല്ലാൻ സാധിക്കുമോ? ഇത് കേട്ടപ്പോൾ സീതാദേവിക്ക് സമാധാനമായി. രാക്ഷസ സൈന്യവും വാനര സൈന്യവും തമ്മിൽ ഘോര യുദ്ധം തന്നെ നടക്കുകയാണ്. അംഗദനോട് ഏറ്റുമുട്ടിയത് ഇന്ദ്രജിത്തായിരുന്നു. എന്നാൽ ഇന്ദ്രജിത്തിന്റെ തേരും കിരീടവുമെല്ലാം അംഗദൻ താഴെയിട്ടു. ഇന്ദ്രജിത്തിന്റെ സൂതനെ വധിക്കുകയും ചെയ്തു. മറ്റൊരു തേരിൽ കയറി ഇന്ദ്രജിത്ത് അംഗദനോട് വീണ്ടും ഏറ്റുമുട്ടി. ജംബുമാലി എന്ന നിശാചരൻ ഹനുമാനെയാണ് നേരിട്ടത്. വേൽകൊണ്ട് ഹനുമാനെ ഉപദ്രവിച്ചു. എങ്കിലും നിമിഷാർദ്ധം കൊണ്ട് ജംബുമാലിയെ ഹനുമാൻ വധിച്ചു. മിത്രതനയൻ പ്രഹസ്തനോടാണ് ഏറ്റുമുട്ടിയത്. മിത്രാരിയോട് വിഭീഷണനാണ് ഏറ്റുമുട്ടിയത്. നീലൻ നികുംഭനോട് ഏറ്റുമുട്ടി. തവനനെ കാലപുരിക്കയച്ചത് മഹാജനനായിരുന്നു. ലക്ഷ്മണനോട് ഏറ്റുമുട്ടിയത് വിരൂപാക്ഷനായിരുന്നു. ശ്രീരാമനോട് ഏറ്റുമുട്ടിയത് പത്തു പേരായിരുന്നു. പത്തുപേരെയും നിമിഷാർദ്ധം കൊണ്ട് രാഘവൻ കാലപുരിക്കയച്ചു. ഇന്ദ്രജിത്ത് അംഗദനോട് ഏറ്റുമുട്ടി തോൽക്കുമെന്നായപ്പോൾ നേരെ ആകാശത്തേക്ക് പോയി മറഞ്ഞിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് നാഗാസ്ത്രം അയച്ചു. വാനരപ്പട മുഴുവനായി മോഹാലസ്യപ്പെട്ടു വീണു. വന്ന കവികളെയും നരന്മാരെയും എല്ലാം ജയിച്ചു എന്ന ഘോഷാരവത്തോടുകൂടി ഇന്ദ്രജിത്ത് രാവണന്റെ അടുത്തേക്ക് ചെന്നു. ദേവന്മാർക്കെല്ലാം വല്ലാതെ സങ്കടമായി. ഈ സമയം മഹാവിഷ്ണുവിന്റെ വാഹനമായ ഗരുഡൻ വന്ന് ശ്രീരാമനെ വണങ്ങിയതും ശ്രീരാമലക്ഷ്മണന്മാരും വാനരന്മാരും നാഗാസ്ത്ര ബന്ധനത്തിൽ നിന്നും മോചിതരായി. വീണ്ടും യുദ്ധം ആരംഭിച്ചു. ഓരോരോ രാക്ഷസവീരന്മാരെ രാവണൻ പറഞ്ഞയക്കും. ശരവേഗത്തിൽ അവരെ വാനരസൈന്യം കാലപുരിക്കയക്കും. രണ്ടു ഭാഗത്തും ഒരുപാട് പേർ മരിച്ചു വീണു. അവസാനം രാവണന്റെ സേനാപതിയായ പ്രഹസ്തനും പടയും വരെ വധിക്കപ്പെട്ടു. ഇതറിഞ്ഞ രാവണൻ കോപം കൊണ്ട് ജ്വലിച്ചു. രാവണൻ നേരിട്ട് യുദ്ധത്തിനിറങ്ങാൻ തീരുമാനിച്ചു. രാവണൻ നേരിട്ട് യുദ്ധത്തിനെത്തിയപ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു, അങ്ങ് എന്നെ അനുഗ്രഹിക്കണം, ഞാൻ രാവണനുമായി യുദ്ധം ചെയ്തുകൊള്ളാം. അപ്പോൾ ശ്രീരാമൻ പറഞ്ഞു, രാക്ഷസന്മാർക്ക് മായ ഒരുപാടുണ്ട്, അവരോട് ജയിക്കാൻ ബുദ്ധിമുട്ടാണ്. രാവണൻ മഹാദേവന്റെ ഭക്തനാണ്. മഹാദേവനെ പ്രീതിപ്പെടുത്തി ചന്ദ്രഹാസം അനുഗ്രഹമായി നേടിയവനാണ്. അതുകൊണ്ട് നീ സൂക്ഷിക്കണം. ലക്ഷ്മണൻ ശ്രീരാമന്റെ അനുഗ്രഹം വാങ്ങി രാവണനുമായി യുദ്ധത്തിന് പുറപ്പെട്ടു. ഇന്നത്തെ കഥാസാരം ഇവിടെ നിർത്തുന്നു. ഹരേ രാമ ഹരേ രാമ.